കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മാരക മയക്കുമരുന്നുമായി അഞ്ചു പേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. മഞ്ചേരി സ്വദേശികളായ പുല്ലൂർ പാലശ്ശേരി വീട്ടിൽ സാദിഖ്, രാമൻകുളം ഉള്ളാട്ട് വീട്ടിൽ ഷംസുദ്ദീൻ, പുല്ലൂർ നെച്ചിത്തടവൻ സർബാസ്, പൂക്കളത്തൂർ വാര്യംകുന്നത്ത് വീട്ടിൽ ദിൽഷാദ്, പാലക്കാട് മണിയമ്പറ തോലന്നൂർ സ്വദേശി തോട്ടക്കര വീട്ടിൽ ഷാഫി എന്നിവരാണ് പിടിയിലായത്. മഞ്ചേരി കാരാപ്പറമ്പ് ഞാവലങ്ങലിലുള്ള ക്വാർട്ടേഴ്സിൽ വെച്ചാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട 4 ഗ്രാം MDMA-യുമായി പ്രതികൾ മഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ സാദിഖ് രണ്ട് തവണ MDMA കേസിൽ മഞ്ചേരി എക്സൈസ് പിടികൂടി റിമാൻഡിലായിട്ടുണ്ട്. 6 മാസം മുമ്പാണ് പുറത്തിറങ്ങിയത്. ഷാഫി പാലക്കാട് ജില്ലയിൽ കഞ്ചാവ് കേസിലും MDMA കേസിലും പിടിക്കപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് പുറത്തിറങ്ങിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS-ന്റെ നിർദ്ദേശപ്രകാരം DYSP K M Biju, ASP Nandagopal IPS, Manjeri police inspector V Pratap Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ASI Girish, ഉദ്യോഗസ്ഥരായ തൗഫീഖ് മുബാറക്ക്, ചിത്ര, ഡാൻസാഫ് അംഗങ്ങളായ I K Dinesh, R Ranjith, K K Jaseer, P Saleem, V P Biju എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Pandikkad.